ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അംഗത്വ ഇടപാട് നടത്തും. അതിൽ അംഗത്വ വായ്പ അഭ്യർത്ഥന വരെ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അംഗത്തിന് വായ്പ വിതരണം ചെയ്യും. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആർക്കുവേണ്ടിയാണോ അഭ്യർത്ഥന സൃഷ്ടിച്ചത് ആ അംഗത്തിന്റെ പേര് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അംഗത്തിന്റെ പേരിൽ മാത്രം ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യണം. നമുക്ക് ലോൺ വിതരണം ചെയ്യാൻ കഴിയും. ഇവിടെ ഞങ്ങൾ അഭ്യർത്ഥന നടത്തിയ അതേ തുക ഫണ്ട് സ്രോതസ്സിൽ ദൃശ്യമാണ്. General common fund loan number 11 കാണാം. മുമ്പ് വിതരണം ചെയ്ത തുക 0 ആയിരിക്കും. ഇതിനു മുമ്പ് വിതരണം ചെയ്ത തുകയില്ല. ബാക്കിയുള്ള വായ്പ അപേക്ഷ തുക 1 ലക്ഷം രൂപയായി കാണിക്കുന്നു. ഇന്ന് വായ്പ വിതരണം ചെയ്തു. ഇന്ന് 1 ലക്ഷത്തിൽ നിന്ന് എത്രയാണ് വിതരണം ചെയ്യുന്നത്? ഇന്ന് 1 ലക്ഷം രൂപ അടയ്ക്കാനുണ്ടെങ്കിൽ അത് ഇന്നുതന്നെ അടയ്ക്കാം. തുക കുറവാണെങ്കിൽ ഇന്നും നിങ്ങൾക്ക് കുറവ് വിതരണം ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് കുറഞ്ഞ അളവിൽ കാണിച്ചുതരാം. തുക 80,000 രൂപയാണ്. ഞങ്ങൾ വിദ്യാഭ്യാസ വായ്പ നൽകുന്ന വിഭാഗം തിരഞ്ഞെടുത്തിരുന്നു. ബാങ്കിൽ തുക ഉള്ളതിനാൽ പണമടക്കൽ രീതി ബാങ്ക് വഴിയായിരിക്കും. അതിനാൽ ഞങ്ങൾ ബാങ്കിൽ നിന്ന് മാത്രമേ വായ്പ നൽകൂ. പതിവ് മീറ്റിംഗുകളിൽ നിങ്ങൾ മോഡ് മാത്രമേ തിരഞ്ഞെടുക്കാവൂ. അംഗത്തിന് പണം നൽകിയ രീതി. മാസങ്ങളിൽ വായ്പാ കാലയളവ് നൽകേണ്ട ചെക്ക് നമ്പർ 20. തവണ തുക സ്വയമേവ കണക്കാക്കും. പലിശ നിരക്ക് 12 ശതമാനമാണ്. മൊറട്ടോറിയം കാലയളവ്. ഏതെങ്കിലും ഒരു മാസത്തിൽ അംഗത്തിന് ഒന്നോ രണ്ടോ മാസത്തേക്ക് ഗഡു ലഭിക്കാതിരിക്കുകയും പലിശ മാത്രം ഈടാക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഒരു മൊറട്ടോറിയം കാലയളവ് നൽകാം. നിങ്ങൾ അത് നൽകുന്നില്ലെങ്കിൽ അത് ശൂന്യമായി തന്നെ തുടരട്ടെ. വായ്പ തിരിച്ചടവ് ആവൃത്തി പ്രതിമാസമായിരിക്കും. ഇപ്പോൾ നമ്മൾ വിശദാംശങ്ങൾ സേവ് ചെയ്യും. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. നിങ്ങൾക്ക് എംഇ കാണണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് അത് മാറ്റണമെങ്കിൽ അതേ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എംഇ ഷെഡ്യൂൾ ലഭിക്കും. നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് അംഗങ്ങളുമായി പങ്കിടാം. അങ്ങനെ നിങ്ങൾക്ക് വായ്പ വിതരണം ചെയ്യാൻ കഴിയും. നന്ദി.